ഹലോ ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ടെറസിലെ കുറച്ച് ഫ്രൂട്ട്സ്, ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഓഫ് സീസണാണ്. അപ്പോൾ നമുക്ക് ഒരു ഫ്രൂട്ട്സും ഇല്ലാത്തൊരു ടൈമാണ്. ഇതാണ് സീഡ് ലൂബി, തായ്ലൻഡ് സീഡ് ലൂബിയാണ്. അപ്പോൾ ടെറസിൽ ഇപ്പോൾ കുറച്ച് കായ്ച്ച് നിൽക്കുന്ന രണ്ട് മൂന്ന് ഫ്രൂട്ട്സിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് അധികം ഫ്രൂട്ട്സുകളൊന്നും ഇല്ലാത്തൊരു ടൈമാണ്. ഇത് വി എൻ ആർ പേരയാണ്, നല്ലൊരു പേരൊക്കെയാണ് വി എൻ ആർ പേര. അപ്പം അതും നല്ല മധുരമുള്ള ഒരു പ്രത്യേക ഫ്ലേവറൊക്കെ ഉള്ള ഒരു പേരൊക്കെയാണ് വി എൻ ആർ. പക്ഷെ ഈ മഴക്കാലം ആയതുകൊണ്ട് കായ്പിടുത്തം കുറച്ച് കുറവാണ്. കേട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവനൊന്നാണ്ട് പൊട്ടിക്കാം. കാരണം കവറിട്ട് വെച്ചോണ്ട് അറിയില്ല അത് പഴുത്തോ എന്നുള്ളത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഓവർ പഴുപ്പായിട്ട് ഇങ്ങനെ കേട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ബനാന ചിക്കുവാണ്. ബനാന ചിക്കുവിൻ്റെ എൻ്റെ ടെറസിലെ ഒരു മെയിൻ ഹൈലൈറ്റാണ്. നമുക്ക് ഏത് സമയത്തും പന്ത്രണ്ട് മാസവും നമുക്ക് ഫ്രൂട്ട് പൊട്ടിക്കാൻ പറ്റുന്നൊരു ഇനാണ് നമ്മളെ സപ്പോട്ട. അതിന് നമുക്കൊരു ഓഫ് സീസൺ എന്ന് പറയാനൊന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒരു കുറച്ച് മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം അതിപ്പം ഈ വീഡിയോ കാണിക്കാൻ കാരണം അതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ സൈസ് ഉരുണ്ടിട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്, ഓവൽ ടൈപ്പിൽ. കഴിഞ്ഞ പ്രാവശ്യം അത് നല്ല നീളമുള്ള, എൻ്റെ വിരലിൻ്റെ ഒക്കെ നീളമുള്ള ഞാൻ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കുറച്ചൊരു ഓവൽ ടൈപ്പിലാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്വഭാവമാണ് ജന നാച്ചുറലായിട്ടുള്ള, ഇടയ്ക്ക് ഇങ്ങനെ ഉരുണ്ടിട്ട് വരും, ഇടയ്ക്ക് നീണ്ടിട്ടൊക്കെ വരും. അപ്പോൾ പലർക്കും ഒരു പരാതി ഉണ്ടായിരുന്നു, ഞങ്ങൾ എൻ്റേത് കായ്ച്ചത് ഇങ്ങനെ ഓവലാണ്, നിങ്ങളെ പോലെ നീണ്ടതല്ല എന്നുള്ളത്. ഇത് നമ്മളെ ഇന്ത്യൻ മുസമ്പിയാണ്. അതും ഇപ്പം ഓറഞ്ച് ഒരു സീസണാണ് ഇപ്പോൾ. അതും കഴിഞ്ഞു, ഓൾമോസ്റ്റ് ഓറഞ്ചിൻ്റെ സീസണും കഴിഞ്ഞു കണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ടെറസിലുള്ള വിശേഷങ്ങൾ. കാരണം അധികം മാവിന് ഏറ്റവും കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് മാവുകളാണ്, നിങ്ങൾക്കറിയാൻ പറ്റും. ഏകദേശം ഒരു മുപ്പത്തിരണ്ട് വെറൈറ്റി മാവാണ് എൻ്റെ ടെറസിലുള്ളത്. അപ്പം ഇത് മുസമ്പിയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു അപ്ഡേഷൻ, പലരും ചോദിക്കും ഇപ്പോൾ ഓഫ് സീസണിൽ നമുക്ക് കിട്ടുന്ന ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും കൂടിയിട്ടുള്ളൊരു ഉത്തരമാണ് നമ്മൾ മറ്റുള്ള ഫ്രൂട്ട്സുകളൊക്കെ വെക്കണ കൂട്ടത്തിൽ ഇതും കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്കൊരു ഓഫ് സീസൺ എന്ന് പറഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, ഏത് സമയവും ഫ്രൂട്ട് പൊട്ടിക്കുക.